നമസ്കാരം. മൃഗീ മുദ്ര നമ്മൾ ഋഷിന്യാസം ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ ഗുരുവിനെ സ്മരിക്കുന്ന സമയത്ത് നമ്മൾ പിടിക്കേണ്ട മുദ്രയാണ് മൃഗീ മുദ്ര. ഇതെങ്ങനെയാണ് പിടിക്കേണ്ടത് നോക്കൂ. നമ്മുടെ കൈവിരലുകളിൽ ചൂണ്ടുവിരലും ചെറുവിരലും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റു മൂന്ന് വിരലുകൾ കൂട്ടിച്ചേർക്കുന്ന സമയത്ത് കൃഷ്ണമൃഗത്തിൻ്റെ മുഖത്തിന് സമാനമായിട്ടുള്ള മൃഗീമുദ്ര നമുക്ക് ലഭിക്കും. ഈ മൃഗീമുദ്ര ഇതിന് ആയുർവേദത്തിലും യോഗാശാസ്ത്രത്തിലും ഒക്കെ അതോടൊപ്പം തന്നെ താന്ത്രികതയിലൊക്കെ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഈ മൃഗീമുദ്ര രണ്ട് കൈയിലും പിടിച്ചുകൊണ്ട് നമ്മൾ ശിരസിൽ സഹസ്രാരപത്മത്തിൽ ബ്രഹ്മരന്ധ്രത്തിൽ സ്പർശിച്ചുകൊണ്ട് ഋഷിന്യാസം ചെയ്യും. അതോടൊപ്പം തന്നെ ഈ മുദ്രയിൽ ഇങ്ങനെ നിന്നുകൊണ്ട് വേണം നമ്മൾ ഗുരുവിനെ സ്മരിക്കുവാൻ. ഈ രണ്ട് കാര്യങ്ങൾക്കായിട്ട് ഈ മൃഗീമുദ്ര നമ്മൾ ഉപയോഗിക്കും. ഈ മൃഗീമുദ്രയിൽ ആയുർവേദത്തിൽ യോഗാശാസ്ത്രത്തിലൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. പാശ്ചാത്യരുടെ ഇടയിലും ഈ മൃഗീമുദ്ര പ്രശസ്തമാണ്. ഇങ്ങനെയുള്ള മുദ്രകൾ നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്നതാണ്. നമ്മുടെ മാനസിക, ശാരീരിക, ആത്മീയ ആരോഗ്യത്തെ ഇത് വളരെയധികം സഹായിക്കുന്നതും ഗുണമേറിയതുമായിട്ടുള്ള സംഗതിയാണ് മൃഗീമുദ്ര.